നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ഏഴ് ജില്ലകളിലാണ് നാളെ ഞായറാഴ്ച യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിന് തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. ഒക്ടോബർ ഒന്നിന് പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലും ഒക്ടോബർ രണ്ടിന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലുമാണ് മഴ പെയ്യുവാൻ സാധ്യതയുള്ളത്. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും അറിയിപ്പുണ്ട്. മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായിട്ടുള്ള കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, PM KISAN സമ്മാൻ നിധിയുടെ അടുത്ത ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദീപാവലി സമ്മാനമായിട്ട് ജനങ്ങളുടെ കൈകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ സഹായം എത്തിച്ചേരുകയാണ്. പതിനെട്ടാമത്തെ ഗഡുവാണ് ഇത്തരത്തിൽ എത്തിച്ചേരുക. പതിനെട്ടാമത്തെ ഗഡു കൂടി ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതോടുകൂടി കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായം ഒരാൾക്ക് മുപ്പത്തി ആറായിരം രൂപയായി മൊത്തത്തിൽ മാറുകയും ചെയ്യും. നിലവിൽ പതിനേഴ് ഗഡുക്കളിലൂടെ മുപ്പത്തിനാലായിരത്തോളം രൂപയാണ് ഏറ്റവും ഒടുവിലായിട്ട് എല്ലാവർക്കും തന്നെ വലിയ ധനസഹായമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ആനുകൂല്യങ്ങളുടെ തുക വർദ്ധിപ്പിക്കുമെന്നും അതോടൊപ്പം തന്നെ മറ്റു പല ആനുകൂല്യങ്ങളുടെ വിതരണവും ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര സർക്കാർ മുൻപ് പ്രഖ്യാപിച്ചിരുന്നത്. അതെല്ലാം തന്നെ വരുന്ന ആളുകളിൽ നടപടികൾ ആരംഭിച്ച് വിതരണം ചെയ്യുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന പ്രധാന അറിയിപ്പ് പ്രകാരം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവിന്റെ വിതരണം ഈ ഒക്ടോബർ മാസം അഞ്ചാം തീയതിയാണ് ആരംഭിക്കുന്നത്. വിതരണ തീയതി പ്രഖ്യാപിച്ചെങ്കിലും വിതരണത്തിന്റെ സമയക്രമീകരണം കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടില്ല. പിന്നീട് അറിയിക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് അറിയിപ്പുകൾ ലഭ്യമായിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമാ യോജന. പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും തന്നെ പദ്ധതിയിൽ അംഗങ്ങളാകാം. ഓരോ വർഷവും പുതുക്കാവുന്ന തരത്തിലാണ് പോളിസിയുടെ കാലാവധി. Post office savings bank account അല്ലെങ്കിൽ ബാങ്ക് സേവിങ്സ് അക്കൗണ്ട് അല്ലെങ്കിൽ India Post Payments Bank account എന്നിവയിൽ ഏതെങ്കിലും ഒരെണ്ണമുള്ളവർക്ക് ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുവാൻ സാധിക്കും. പോളിസി കാലയളവിൽ ഉടമ മരണപ്പെട്ടാൽ നോമിനിക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ക്ലെയിം ലഭിക്കുന്നതാണ്.
മുന്നൂറ്റി മുപ്പത് രൂപയോളം അടുത്ത് പ്രീമിയം തുക ലളിതമായിട്ടുള്ള ഒരു പ്രപ്പോസൽ ഫോറത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അംഗത്വം ലഭിക്കുക. ഭാഗികമായിട്ടുള്ള അംഗവൈകല്യം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപ ലഭിക്കും. അതുപോലെ തന്നെ ആകസ്മികമായിട്ടുള്ള മരണം, അപകടം അടക്കമുള്ള സാഹചര്യങ്ങളിലൊക്കെ തന്നെ അംഗങ്ങൾക്ക് പരിരക്ഷ ലഭിക്കുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് പത്ത് ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഒരു പവൻ സ്വർണ്ണത്തിന് നാൽപ്പത് രൂപ കുറഞ്ഞു. ഒരു പവൻ സ്വർണ്ണത്തിന്റെ ഇന്നത്തെ വിപണി വില അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഗ്രാമിന് അഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിട്ടാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.